സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ കോഴിക്കോട് ജില്ലയിലെ ചീക്കിലോടടുത്തുള്ള പൊൻകുന്ന് പറഞ്ഞ സ്ഥലത്താണ്. ജസ്റ്റ് മോർണിംഗ് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നാ. ഓക്കെ, റുട്ടീൻ ഒരു 10 റൗണ്ട് ഓടുന്നതിനെക്കാട്ടും സീനാണ് ഈ മല കയറുന്ന പറയുന്നത്. ഓ, പക്ഷേ ഞങ്ങൾ കോടയൊക്കെ പ്രതീക്ഷ വന്നത്, പക്ഷേ കോടയില്ല. പക്ഷെ നല്ല മയക്കാറുണ്ട് കൈ കാണാം. ഞങ്ങളവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 12 കിലോമീറ്റർ ഉള്ളൂ. കോഴിക്കോട് ജില്ലയിലുള്ള ആൾക്കാർക്ക് സുഖമായിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണിത്. ജസ്റ്റ് കോഴിക്കോട് നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 28 കിലോമീറ്റർ ഉണ്ടാവും, അത്രയ്ക്ക് ഉണ്ടാവുള്ളൂ. പക്ഷേ ഡെയിലി വർക്കൗട്ട് ചെയ്യുകയാണെങ്കിലും ഈ മല കയറുന്നത് ഭയങ്കര പാടാണ്, ടയറാണ് വേഗം. ഇത് ശരിക്കും പൊൻകുന്ന് പറയുന്നത് ചീക്കിലോടിൻ്റെ അടുത്തുള്ളൊരു സ്ഥലമാണ്. പിന്നെ നമുക്ക് നന്മണ്ടേന്ന് ഈ മലയിലേക്ക് കയറാൻ പറ്റും. Nice place guys. കോഴിക്കോടുള്ള ആൾക്കാരാണ് മസ്റ്റ് വിസിറ്റ്.
അതുകൂടാതെ ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള കയറ്റമാണ്. അപ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് കയറി മേലേക്ക് പോകാൻ വേണ്ടിയിട്ട്. വരുന്ന ആൾക്കാർ വെള്ളവും ഇതൊക്കെ ആയിട്ട് വരുന്ന നന്നാവുക. ഏകദേശം ഒരു 750 അടി ഉയരത്തിലേക്ക് കയറാണ്ട്. രാവിലെ തന്നെ കയറിയതിനെ കൊണ്ട് നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. വർക്കൗട്ട് ചെയ്യെങ്കിലും മല കയറലെന്ന് വെച്ചാൽ കുറച്ച് ടാസ്ക്കുള്ള പരിപാടിയാണ്.
Going upward guys. കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഓടുന്ന മാതിരിയല്ല മല കയറല്.
മാരിയോ പാരിയുന്നുണ്ട്. ഇവിടെ കുറെ കിലോമീറ്റർ അവിടെ ഇതേ കയറാം.
ഇത് ഇനിയും കയറാണ്ട് ഗായ്സ്. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ കുഴഞ്ഞു.
പാടാണ്, കാണുന്ന പോലെയല്ല. കേറാൻ അത്യാവശ്യം.
ഗായ്സ്, പൊക്കുന്ന് മലയുടെ ദൃശ്യഭംഗിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇവിടെ നോക്കിയാൽ കടൽ കാണാം. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ദൂരെ കാണുന്നത് നമ്മൾ കടലാണ് ഗായ്സ്. നമുക്ക് ഇത്രയും കാണിച്ചു തരാൻ പറ്റും. ബിൽഡിംഗ് ആണ്. ഞങ്ങൾ നല്ല ചായ ഒക്കെ ആയിട്ടാണ് വന്നത്. ഏലക്കായിട്ട കട്ടൻ ചായ. How is it, bro?
Super.
The കട്ടൻ ചായ മേക്കർ. അവർ ഓടാൻ പോകുന്നവരല്ല, നല്ല പാടുണ്ട് കയറാൻ. പിന്നെ കുറച്ച് ചായയൊക്കെ കാച്ചി കൊണ്ടുവന്നതിനെ കൊണ്ട് മേലെ ഇങ്ങനെ കുത്തിരുന്ന് കുടിക്കാം.
ഒരു ഫീലാണല്ലേ?
പ്രത്യേക ഒരു ഫീലുണ്ട്. പക്ഷെ ഇവിടുന്ന് മെഡിറ്റേറ്റ് ചെയ്താലൊക്കെ അടിപൊളിയായിരിക്കും. മെഡിറ്റേഷൻ പിന്നെ വർക്കൗട്ട് വീഡിയോസ് എല്ലാം വരുന്നുണ്ട്. Stay tuned with us.
Guys, നിങ്ങൾ കോഴിക്കോടുള്ള ആൾക്കാരാണെങ്കിൽ മസ്റ്റ് വിസിറ്റ് ആണ് ഇവിടെ. അത്ര അടിപൊളി സ്ഥലമാണ്. ഞങ്ങളിവിടെ കുറേ പ്രാവശ്യം വന്നാണ്. പിന്നെ രാവിലെ വർക്കൗട്ട് ചെയ്യാനും പിന്നെ കുറച്ച് ട്രെക്ക് ചെയ്യാനും ഒക്കെ വിചാരിച്ച് വന്നാണ്. വർക്കൗട്ടൊക്കെ കഴിഞ്ഞ പറ്റി നീ ഇറങ്ങാൻ പോവാണ്. അടുത്ത വീഡിയോ കാണാം. വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുളിക്കാൻ വേണ്ടി വന്നാണ്. കുളത്തിലെത്തിയിരിക്കുന്നു ഗൈസ്. കുളം, കുളത്തിലെ കുളി.
ഒരു വാസന അറിയില്ല. ആ ചേട്ടനെ.
ഗൈസ്, ഇപ്പോൾ രാവിലത്തെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രണ്ട് കുളി കുളിച്ചിട്ട് ഞങ്ങൾ മെല്ലെ കയറും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ അടുത്ത വീഡിയോ കാണാം.